അടുത്ത ദിവസങ്ങളിൽ പ്രഭാതത്തിൽ അറ്റൻഡ് ചെയ്ത ഒരു ഫോൺ കോളിൽ സംഭാഷണ മധ്യേ സുഹൃത്ത് പറഞ്ഞത് ഹൃദയത്തിൽ കൊണ്ടു. ഇന്ത്യയിൽ ഒരു വൈദികനെ കൊന്നു, ക്രൈസ്തവ ദേവാലയവും പൊളിച്ചു. നാട് ഇതെങ്ങോട്ടാണ്? ഡൽഹിയിലെ ലഡോസറായി ദേവാലയം പൊളിച്ചതും ഫാദർ സ്റ്റാൻ സ്വാമിയുടെ മരണവുമാണ് പരാമർശ വിഷയങ്ങൾ. പ്രത്യക്ഷത്തിൽ പരസ്പരം ബന്ധമുള്ള സംഭവങ്ങളല്ലെങ്കിലും ഫാദർ സ്റ്റാൻ സ്വാമിയുടെ മരണമുണ്ടാക്കിയ നടുക്കത്തിൽ നിന്ന് മുക്തമാകുന്നതിന് മുൻപേയാണ് ലഡോസറായിയിലെ ദേവാലയം ബലപ്രയോഗത്തിലൂടെ ഡൽഹി ഡെവലപ്മെൻറ്റ് അതോറിറ്റി പൊളിച്ചു നീക്കുന്നത്. സ്റ്റാൻ സ്വാമിയുടെ മരണവും ലഡോസറായിയിലെ ദേവാലയം പൊളിക്കലുമായി ബന്ധപ്പെട്ട പ്രചരിക്കുന്ന ആശയക്കുഴപ്പങ്ങളുടെ സത്യാവസ്ഥയാണ് ഈ ലക്കം സത്യാന്വേഷി പരിശോധിക്കുന്നത്. ഏവർക്കും സ്വാഗതം. ജാർഖണ്ഡിലെ ആദിവാസി അവകാശ പോരാട്ടങ്ങളുടെ മുൻനിരക്കാരനായ ഫാദർ സ്റ്റാൻ സ്വാമി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ യുറേനിയം കോർപ്പറേഷൻ ഇന്ത്യ ലിമിറ്റഡിനെതിരായ സമരത്തിൽ പങ്കുചേർന്നിരുന്നു. ബൊക്കോറോ, സന്താൾ പർഗാന, കൊദേർമ എന്നിവിടങ്ങളിൽ നിന്ന് കുടിയൊഴിക്കപ്പെട്ടവരുടെ അവകാശ സംരക്ഷണത്തിന് അദ്ദേഹം മുൻകൈയെടുത്തു. ഭൂമി, വനം, തൊഴിൽ അവകാശങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട ആദിവാസി സമുദായങ്ങളുടെ വിവിധ വിഷയങ്ങളിൽ മൂന്ന് പതിറ്റാണ്ടിലേറെയായി അദ്ദേഹം സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നു. ആദിവാസി വിഭാഗങ്ങളുടെ സംരക്ഷണവും ക്ഷേമവും വികസനവും ഉറപ്പാക്കാൻ അവരും കൂടി ഉൾപ്പെടുന്ന ഗോത്ര ഉപദേശക സമിതി രൂപീകരിക്കാൻ വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനയുടെ അഞ്ചാം പട്ടിക നടപ്പാക്കാത്തതിനെ നിരന്തരമായി അദ്ദേഹം ചോദ്യം ചെയ്തു. ലാൻഡ് ബാങ്കുകൾ സ്ഥാപിക്കാനുള്ള ജാർഖണ്ഡ് സർക്കാരിൻ്റെ തീരുമാനം ആദിവാസികളെ തങ്ങളുടെ ഭൂമിയിൽ നിന്ന് പുറന്തള്ളും എന്നാരോപിച്ച് അതിനെ എതിർക്കുകയും ചെയ്തു. ഇതിനും പുറമെ വിവിധ സംസ്ഥാനങ്ങളിൽ ജയിലുകളിൽ കഴിയുന്ന തടവുകാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പി പി എസ് സി എന്ന സംഘടനയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. എൻ ഐ എ കസ്റ്റഡിയിലെടുക്കുന്നതിന് രണ്ട് ദിവസം മുൻപ് നൽകിയ പ്രസ്താവനയിൽ ഫാദർ സ്റ്റാൻ സ്വാമി പറഞ്ഞത്, ആയിരക്കണക്കിന് യുവ ആദിവാസികളെ വിവേചനരഹിതമായി അറസ്റ്റ് ചെയ്ത് അവരെ അന്വേഷണ ഏജൻസികൾ നക്സലുകളെന്ന് മുദ്രകുത്തിയതിനെ ചോദ്യം ചെയ്തതാണ് തനിക്കെതിരെയുള്ള വൈരാഗ്യത്തിൻ്റെ ഒരു കാരണം എന്നാണ്. ഇത്തരത്തിലുള്ള തടവുകാരെയെല്ലാം സ്വന്തം ബോണ്ടിൽ മോചിപ്പിക്കണമെന്നും വേഗത്തിലുള്ള വിചാരണ നടത്തണമെന്നും ആവശ്യപ്പെട്ട് സ്വാമി സംസ്ഥാനത്തിനെതിരെ ഹൈക്കോടതിയിൽ പൊതുതാൽപര്യ ഹർജി നൽകിയിരുന്നു. വിചാരണ പ്രക്രിയയിലെ കാലതാമസത്തിനുള്ള കാരണങ്ങൾ അന്വേഷിക്കാൻ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. ഇത്തരം പ്രവർത്തനങ്ങളുടെ എല്ലാം വെളിച്ചത്തിൽ ആദിവാസികൾക്ക് നീതി ലഭ്യമാക്കുന്നതിനുള്ള ജുഡീഷ്യൽ നടപടിക്രമങ്ങളെ തടസ്സപ്പെടുത്താൻ ഭരണകൂടത്തിൻ്റെ ശ്രമമുണ്ട് എന്നും അതിനായി പ്രവർത്തിക്കുന്നവരെ ഗൗരവതരമായ കേസുകളിൽ കുടുക്കുകയാണ് സർക്കാർ തന്ത്രമെന്നും ഫാദർ സ്റ്റാൻ സ്വാമി പ്രതികരിച്ചിരുന്നു. സി പി ഐ മാവോയിസ്റ്റ് സംഘടനയിൽ നിന്ന് തൻ്റെ പ്രവർത്തനങ്ങൾക്കാവശ്യമായ ഫണ്ട് സ്വീകരിക്കുന്നു എന്ന അന്വേഷണ ഏജൻസിയുടെ വാദം തെറ്റാണെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. രണ്ടായിരത്തി പതിനെട്ടിൽ ബോംബെ ഹൈക്കോടതിയിൽ നൽകിയ വിശദീകരണത്തിൽ തൻ്റെ അഭിഭാഷകൻ മുഖേന ഇക്കാര്യങ്ങൾ അദ്ദേഹം ബോധ്യപ്പെടുത്തിയതുമാണ്. തനിക്കെതിരെ ഉണ്ട് എന്ന് എൻ ഐ എ അവകാശപ്പെടുന്ന തെളിവുകൾ കെട്ടിച്ചമച്ചവയാണെന്നും വ്യാജ തെളിവുകൾ ഉദ്യോഗസ്ഥർ തൻ്റെ കമ്പ്യൂട്ടറിൽ നിക്ഷേപിച്ചുവെന്നും ഫാദർ സ്റ്റാൻ സ്വാമി പ്രതികരിച്ചിരുന്നു. താൻ താമസിക്കുന്ന ബഗൈച്ച ക്യാമ്പസ് ഒരു സാമൂഹ്യ പ്രവർത്തന സ്ഥാപനം മാത്രമാണെന്നും അതിനിടത് തീവ്രവാദ സംഘടനകളുമായി ബന്ധമുണ്ടെന്നത് കേവലം ആരോപണം മാത്രമാണെന്നും മാത്രമല്ല, മാവോയിസ്റ്റ് ബന്ധത്തിൻ്റെ ആരോപണങ്ങളും അദ്ദേഹം നിഷേധിച്ചിരുന്നു. താൻ ഒരിക്കലും ഭീമ കൊറേഗാവിൽ പോയിട്ടില്ല എന്ന് തറപ്പിച്ചു പറഞ്ഞ സ്റ്റാൻ സ്വാമിയുടെ കാലിക പ്രസക്തിയുള്ള മറ്റൊരു വാചകം ഇങ്ങനെയാണ്: എനിക്ക് സംഭവിക്കുന്നത് എനിക്ക് മാത്രമായുള്ളതല്ല എന്ന് ഞാൻ കൂട്ടിച്ചേർക്കുന്നു. ആദിവാസികളുടെയും ദളിതരുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും അവകാശങ്ങൾക്കായി നിലകൊള്ളുകയും അവരുടെ വിയോജിപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന നിരവധി പ്രവർത്തകർ, അഭിഭാഷകർ, എഴുത്തുകാർ, പത്രപ്രവർത്തകർ, വിദ്യാർത്ഥി നേതാക്കൾ, കവികൾ, ബുദ്ധിജീവികൾ എന്നിവരെയും രാജ്യത്തെ ഭരണാധികാരികൾ ലക്ഷ്യം വയ്ക്കുകയാണ്. ഫാദർ സ്റ്റാൻ സ്വാമിയുടെ അറസ്റ്റ് ഭാരതത്തിലെ ക്രൈസ്തവ ജനതയെ മാത്രമല്ല, രാജ്യത്തിൻ്റെ മതേതര ജനാധിപത്യ മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന സകലരെയും ഞെട്ടിച്ചിരുന്നു. പ്രതികരണങ്ങൾ നൽകിയവരിൽ പ്രമുഖരും സാധാരണക്കാരുമുണ്ടായിരുന്നു. പ്രസിദ്ധ ചരിത്ര പണ്ഡിതൻ രാമചന്ദ്ര ഗുഹ, മുതിർന്ന അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷൺ തുടങ്ങിയവർ ഈ അറസ്റ്റിനെ അപലപിച്ചിരുന്നു. ആദിവാസികളുടെ അവകാശ സംരക്ഷണത്തിനായി ജീവിതം മുഴുവൻ മാറ്റിവെച്ച ആളായതിനാലാണ് മോദി ഭരണകൂടം അദ്ദേഹത്തെ പോലുള്ളവരെ നിശബ്ദരാക്കാൻ ശ്രമിക്കുന്നത് എന്നതായിരുന്നു അവരുടെ ആരോപണം. പ്രായത്തിൻ്റെ അവശതകളും രോഗങ്ങളുമുള്ള ഫാദർ സ്റ്റാൻ സ്വാമിയെ അറസ്റ്റ് ചെയ്തത് തങ്ങളെ ഞെട്ടിച്ചു എന്ന് ജെസ്യൂട്ട് കോൺഫറൻസ് ഓഫ് സൗത്ത് ഏഷ്യയുടെ പ്രസിഡന്റായിരിക്കുന്ന ജോർജ് പട്ടേരി എസ് ജെ സർക്കുലറിൽ പറയുകയുണ്ടായി. അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിക്കുമെന്നും ഏതു വിധേനയുള്ള അന്വേഷണത്തെയും സ്വാഗതം ചെയ്യുന്നു എന്നും പറഞ്ഞ ഫാദർ ജോർജ് പട്ടേരി സ്റ്റാൻ സ്വാമിയെ അറസ്റ്റ് ചെയ്തത് തികച്ചും അനാവശ്യമാണെന്നും അദ്ദേഹത്തെ ഉടനെ മോചിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. ഫാദർ സ്റ്റാനിനെ ഉടനെ മോചിപ്പിക്കണമെന്ന് ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയും പത്രക്കുറിപ്പിൽ ആവശ്യപ്പെട്ടിരുന്നു. കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ ജാഗ്രതാ കമ്മീഷനും ഫാദർ സ്റ്റാൻ സ്വാമിയുടെ അറസ്റ്റിനെ അപലപിക്കുകയുണ്ടായി. ക്രൈസ്തവ സംഘടനകളും മുന്നേറ്റങ്ങളും വളരെ ശക്തമായ നിലപാടുകൾ എടുക്കുകയും അദ്ദേഹത്തിൻ്റെ മോചനത്തിനായി ശബ്ദമുയർത്തുകയും പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. ജെസ്യൂട്ട് കോൺഫറൻസിൻ്റെ നേതൃത്വത്തിൽ രാജ്യവ്യാപകമായ പ്രതിഷേധ പ്രകടനം നടന്നത് അന്തർദേശീയ തലത്തിൽ തന്നെ വാർത്തയായിരുന്നു. ഭാരതത്തിലെ കത്തോലിക്ക സഭാ നേതൃത്വം പ്രധാനമന്ത്രിയെ കണ്ട സന്ദർഭത്തിൽ ഫാദർ സ്റ്റാനിൻ്റെ കാര്യം പ്രത്യേകം ചർച്ച ചെയ്യുകയും ചെയ്തതാണ്. നിയമപരമായ എല്ലാ ഇടപെടലുകളും സഹായവും ഫാദർ സ്റ്റാനിന് അദ്ദേഹത്തിൻ്റെ സന്യാസ സമൂഹവും നൽകിയിരുന്നു. യാഥാർത്ഥ്യം ഇതെല്ലാമായിരിക്കെ ഫാദർ സ്റ്റാനിൻ്റെ മോചനത്തിനായി ക്രൈസ്തവ സഭാ നേതൃത്വം യാതൊന്നും ചെയ്തില്ല എന്ന മട്ടിലുള്ള പ്രചരണമഴിച്ചുവിടാൻ ചില കുൽസിത ശക്തികൾ അദ്ദേഹത്തിൻ്റെ മരണാവസരത്തിൽ ശ്രമിച്ചു എന്നത് അപലപനീയമാണ്. ഏതൊരു പ്രതിസന്ധിയെയും നിയമപരമായും നേരായ വഴിയിലൂടെയും നേരിടുക എന്നതാണ് ക്രൈസ്തവ സഭകളുടെ ശൈലി. നിയമവിരുദ്ധ നീക്കങ്ങളും വഴിവിട്ട ബന്ധങ്ങളും രാഷ്ട്രീയ സമ്മർദ്ദവും നാശം വിതച്ചുകൊണ്ടുള്ള തെരുവ് പ്രകടനവും ഒന്നും ക്രൈസ്തവ സഭകളുടെ ശൈലിയല്ല, ക്രിസ്തീയ ശൈലിയല്ല. ഇവയൊന്നും നടത്തിയിട്ടില്ല എന്ന അർത്ഥത്തിലാണ് ഫാദർ സ്റ്റാനിനു വേണ്ടി ക്രൈസ്തവ സഭാ നേതൃത്വം യാതൊന്നും ചെയ്തില്ല എന്ന് തൽപരകക്ഷികൾ ആരോപിക്കുന്നത് എങ്കിൽ അത് സത്യമാണ്. എന്നാൽ ക്രൈസ്തവ സഭയുടേത് അനീതിയുടെയും അക്രമത്തിൻ്റെയും വഴിയല്ല എന്നുകൂടി അവർ അറിഞ്ഞിരിക്കണം. നേരായ മാർഗത്തിലൂടെ ഫാദർ സ്റ്റാനിൻ്റെ അനീതിപരമായ അറസ്റ്റിനെ ചോദ്യം ചെയ്യാൻ ക്രൈസ്തവ സഭാ നേതൃത്വത്തിന് സാധിച്ചു എന്നതിന് ചരിത്രം തന്നെ സാക്ഷിയാണ്. ഡൽഹി നഗരപരിധിയിലെ ലഡോസറായി അന്തേരിയ മോഡിലുള്ള സീറോ മലബാർ ദേവാലയം ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസറുടെ നിർദ്ദേശപ്രകാരം തകർത്തതായുള്ള വാർത്ത ജൂലൈ പന്ത്രണ്ട് തിങ്കളാഴ്ച സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയാണ് പൊതുസമൂഹം അറിയുന്നത്. നടുക്കമുളവാക്കുന്ന വാർത്തകൾക്കും ദൃശ്യങ്ങൾക്കും പിന്നാലെ പലവിധ വിശദീകരണങ്ങളുമുണ്ടായി. കയ്യേറ്റ സ്ഥലം ഒഴിപ്പിച്ചു എന്ന രീതിയിലാണ് പ്രധാനമായും വിശദീകരണങ്ങൾ പ്രത്യക്ഷപ്പെട്ടത്. എന്നാൽ ഒരു വ്യാഴവട്ടക്കാലമായി നിയമാനുസൃതമായി തന്നെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ് അത് എന്ന വാസ്തവം മനസ്സിലാക്കി ഈ വിഷയത്തെ സമീപിച്ചാൽ ആരോപണങ്ങൾക്ക് മറ്റൊരു വശം കൂടിയുണ്ട് എന്നത് സുവ്യക്തമാകും. ഡൽഹിയിൽ വിവിധ സേവന മേഖലകളിൽ പ്രവർത്തന നിരതരായിരിക്കുന്ന വലിയൊരു വിഭാഗം മലയാളികളായ കത്തോലിക്കർ അംഗങ്ങളായിരിക്കുന്ന ഇടവകയാണ് ലഡോസറായി ലിറ്റിൽ ഫ്ലവർ ഇടവക. ഈ കോവിഡ് കാലത്ത് ആരോഗ്യരംഗത്ത് സ്തുത്യർഹമായ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന നേഴ്സുമാരാണ് അവരിൽ നല്ലൊരു വിഭാഗവും. നിർണായകമായ പ്രവർത്തന മേഖലകളിലിരുന്ന് രാജ്യസേവനം നടത്തിവരുന്ന ഒരു വിഭാഗത്തെയാണ് ശത്രുതാപരമായ നീക്കത്തിലൂടെ ഭരണകൂടം മുറിവേൽപ്പിച്ചിരിക്കുന്നത് എന്നത് നിസ്സാരമായ കാര്യമല്ല. ഈ സംഭവത്തെ തുടർന്ന് നടന്ന ചർച്ചകൾക്കിടയിൽ അമ്മയെ തല്ലിയാലും രണ്ടുണ്ട് പക്ഷം എന്ന ചൊല്ലിനെ അന്വർത്ഥമാക്കുന്ന രീതിയിൽ ക്രൈസ്തവരുടെ തന്നെ വിവിധ വാദഗതികളും ഉയരുകയുണ്ടായി. ഉടമസ്ഥാവകാശമില്ലാത്ത സ്ഥലം കൈവശം വെച്ച് ദേവാലയത്തിനായി ഉപയോഗിച്ചു എന്ന ആരോപണമാണ് മുഖ്യമായും രൂപതയ്ക്കും ഇടവകയ്ക്കുമെതിരെ ഉയരുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഫരീദാബാദ് രൂപത ഇറക്കിയ വിശദീകരണത്തെക്കുറിച്ചും മെത്രാനും വിമർശിക്കപ്പെട്ട് കാണുകയുണ്ടായി. വാസ്തവങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാതെയാണ് പലരും ഈ വിഷയങ്ങളിൽ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നത് എന്നത് ഇതിൽ നിന്നെല്ലാം വ്യക്തമാണ്. ഡൽഹിയിലെ സിറോ മലബാർ ഇടവകകളിൽ പ്രമുഖ സ്ഥാനമുള്ള ഒന്നാണ് ലഡോസറായി ലിറ്റിൽ ഫ്ലവർ ഇടവക. നാനൂറിൽ പരം മലയാളി കുടുംബങ്ങൾ അവിടെയുണ്ട്. പ്രശസ്തമായ കുത്തബ് മിനാറിൻ്റെ സമീപമാണ് ഈ പ്രദേശം. ഭൂമി പതിറ്റാണ്ടുകളായി കൈവശം വെച്ചു പോരുകയും കൈവശാവകാശത്തിൻ്റെതായ പരിഗണനകൾ പൊതുവെ എല്ലാവർക്കും ലഭിക്കുകയും ചെയ്യുന്ന ഒരു പ്രദേശമാണിത്. അതായത് ലഡോസറായിയിലെ ഒട്ടേറെ കെട്ടിടങ്ങൾ, വീടുകൾ, സ്ഥാപനങ്ങൾ തുടങ്ങിയവയ്ക്കൊന്നും പൂർണ്ണമായ ഉടമസ്ഥാവകാശമില്ല എന്നുവെച്ച് കൈവശാവകാശമില്ലാതെ വരുന്നുമില്ല. ഡൽഹി നഗരപരിധിയിലെ മിക്കവാറും പ്രദേശങ്ങളും ഇങ്ങനെയാണ്. അത്തരം പ്രദേശങ്ങളിൽ ക്രൈസ്തവ ദേവാലയങ്ങൾ മാത്രമല്ല, ധാരാളം മോസ്കുകളും അമ്പലങ്ങളും മറ്റ് സ്ഥാപനങ്ങളും സ്ഥിതി ചെയ്യുന്നുണ്ട്. ലഡോസറായിയിൽ സ്ഥിതി ചെയ്തിരുന്ന സീറോ മലബാർ ദേവാലയം പോലെ തന്നെ അതേ രീതിയിൽ ആ പരിസരങ്ങളിൽ നിലനിൽക്കുന്ന മറ്റ് മതസ്ഥരുടെയും അകത്തോലിക്കരുടേതുമായ ആരാധനാലയങ്ങൾ പലതുമുണ്ട്. ലിറ്റിൽ ഫ്ലവർ ദേവാലയത്തോട് ചേർന്ന് തന്നെ ഒരു മോസ്കും ഒരു പ്രൊട്ടസ്റ്റന്റ് ആരാധനാലയവുമുണ്ട്. ഇവിടെ സ്ഥലം കൈവശം വെച്ചുപയോഗിക്കുന്ന കാര്യത്തിൽ ലിറ്റിൽ ഫ്ലവർ ഇടവകയുടെ അവകാശം മാത്രം ചോദ്യം ചെയ്യപ്പെടുന്നത് ദുരൂഹമായ സാഹചര്യമാണ്. ചില വർഷങ്ങൾക്ക് മുൻപ് ഇതേ ആരോപണങ്ങൾ ലിറ്റിൽ ഫ്ലവർ ഇടവക നേതൃത്വത്തിനെതിരെ ഉയർന്നതിനെ തുടർന്ന് കേസ് കോടതിയിലെത്തിയപ്പോൾ മറ്റാർക്കും ബാധകമല്ലാത്ത നിയമം കത്തോലിക്ക ദേവാലയത്തിനുമേൽ മാത്രം അടിച്ചേൽപ്പിക്കാൻ പാടില്ല എന്ന നിർദ്ദേശം കോടതിയിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതാണ്. മാത്രവുമല്ല, ഈ വിഷയത്തിൽ മനുഷ്യാവകാശ കമ്മീഷനും ഇടപെടുകയും അവിടെ ആരാധന നടത്താനുള്ള അവകാശത്തെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുള്ളതാണ്. അതിനാൽ ഉടമസ്ഥാവകാശം സംബന്ധിച്ച ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ്. മറ്റെല്ലാവർക്കും നിരുപാധികം ഉപയോഗിക്കാൻ അനുമതി ഉണ്ടായിരിക്കെ ഒരു കത്തോലിക്ക ദേവാലയത്തിന് മാത്രം അനുമതി നിഷേധിക്കപ്പെടുന്നത് എന്തുകൊണ്ട് എന്നതാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടത്. ലഡോസറായി ലിറ്റിൽ ഫ്ലവർ ഇടവകയുടെ സ്ഥലം ഉടമസ്ഥതയുമായി ബന്ധപ്പെട്ട് കോടതിയുടെ പരിഗണനയിൽ നിലവിൽ കേസുകളൊന്നുമില്ല. മറ്റെല്ലാവർക്കും തങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഈ ഭാഗത്തുള്ള സമാന സ്വഭാവമുള്ള ഭൂമി ഉപയോഗിക്കാൻ കഴിയുന്ന പക്ഷം അതിനുള്ള അവകാശം ലിറ്റിൽ ഫ്ലവർ ഇടവകയ്ക്കുമുണ്ട്. അതിനാൽ ആ ദേവാലയം മാത്രമായി പൊളിക്കാൻ പാടില്ല എന്നും ആവശ്യമായ സംരക്ഷണം ദേവാലയത്തിന് നൽകണം എന്നുമായിരുന്നു ഹൈക്കോടതിയുടെ നിർദ്ദേശം.
ആ പ്രദേശത്തെ സ്ഥലവിനിയോഗവുമായി ബന്ധപ്പെട്ട് മറ്റൊരു പോളിസി സർക്കാർ സ്വീകരിക്കാത്ത പക്ഷം ഏതു രീതിയിലും ഭൂമി വിനിയോഗിക്കുന്നതിന് മറ്റാരെയും പോലെ തന്നെ ഇടവകയ്ക്കും അവകാശമുണ്ട്. ആ അവകാശത്തെ കോടതി മാനിച്ചിരുന്നു. ഇപ്പോഴുണ്ടായ നിയമ നടപടികൾ തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. വൈകിയ വേളയിൽ നോട്ടീസ് ലഭിച്ചപ്പോൾ പോലും കോടതിയുടെയും മനുഷ്യാവകാശ കമ്മീഷന്റെയും നിർദ്ദേശങ്ങളെ മറികടന്ന് ഉടനടി ഒരു പൊളിച്ചു നീക്കൽ ഉണ്ടാകുമെന്ന് ആരും കരുതിയിരുന്നുമില്ല. ജൂലൈ ഏഴാം തീയതിയിലെ ഡേറ്റ് വെച്ച് നോട്ടീസ് ഇഷ്യൂ ചെയ്തിരിക്കുന്നത് ഡൽഹി സർക്കാരിന് കീഴിലുള്ള ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസറാണ്. എന്നാൽ ലാൻഡ് സംബന്ധമായ നടപടികൾക്ക് പരമാധികാരമുള്ളതും പോളിസികൾ സ്വീകരിക്കുന്നതും കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഡൽഹി ഡെവലപ്മെന്റ് അതോറിറ്റിയാണ്. അതിനാൽ അത്തരമൊരു നടപടി ഡി ഡി എയുടെ അറിവില്ലാതെ നടക്കും എന്ന് കരുതാനാവില്ല. പ്രത്യേകിച്ച് ഇടവക ദേവാലയത്തിന് സംരക്ഷണം നൽകാനുള്ള നിർദ്ദേശം ഹൈക്കോടതിയും മനുഷ്യാവകാശ കമ്മീഷനും നൽകിയിട്ടുണ്ടായിരിക്കെ ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസർക്ക് തനിച്ച് ഇത്തരമൊരു തീരുമാനം സ്വീകരിക്കാൻ ഒരിക്കലും കഴിയുകയുമില്ല. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ചില തർക്കങ്ങളെയും ആരോപണങ്ങളെയും തുടർന്ന് ലെഡോസറായിയിലെ സ്ഥലത്തിൻ്റെ കൈവശാവകാശ വിഷയത്തിൽ കോടതി ഇടപെടുകയും ദേവാലയം പൊളിക്കുന്നത് നീതീകരിക്കാനാവില്ല എന്ന നിലപാട് സ്വീകരിക്കുകയും ചെയ്തിരുന്നു. അതോടൊപ്പം ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമാണ് ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുള്ളത്. ആ പ്രദേശത്തുള്ള രണ്ടായിരത്തോളം വരുന്ന സീറോ മലബാർ വിശ്വാസികൾ ആരാധനയ്ക്കായി ഒത്തുകൂടുന്ന ഈ സ്ഥലത്തിന് മേലുള്ള മറ്റ് അവകാശവാദങ്ങൾ നീങ്ങി എന്ന ധാരണയിൽ തുടരവെയാണ് അപ്രതീക്ഷിതമായി കഴിഞ്ഞ ദിവസം കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റപ്പെടുന്നത്. അവിടെയുള്ള ഇതര വിഭാഗങ്ങളെക്കുറിച്ചില്ലാത്ത ആരോപണം എങ്ങനെയാണ് കത്തോലിക്ക ദേവാലയത്തെക്കുറിച്ച് മാത്രമുണ്ടായി എന്ന ചോദ്യം ഇവിടെ ഉയർന്നു നിൽക്കുന്നു. അവിടെ ഒരു കത്തോലിക്ക കൂട്ടായ്മ രൂപപ്പെടുന്നതിനോട് യോജിക്കാൻ കഴിയാത്ത ചിലർ ഇതിനു പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന സൂചനകൾ വിശ്വാസ സമൂഹം നൽകുന്നുണ്ട്. സ്ഥലമാഫിയകളുടെ ഇടപെടലും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ഫാദർ സ്റ്റാൻ സ്വാമിയുടെ മരണത്തെ തുടർന്നുണ്ടായ പ്രതികരണങ്ങൾ ഇത്തരമൊരു കത്തോലിക്ക വിരുദ്ധ നീക്കത്തിലേക്ക് ചില രാഷ്ട്രീയ ശക്തികളെ നയിച്ചിട്ടുണ്ടാകാം എന്ന സംശയവും ഉയരുന്നുണ്ട്. എന്തു തന്നെയായാലും കത്തോലിക്ക സഭയോടുള്ള വിരോധമാണ് ഇവിടെ പ്രകടമായിരിക്കുന്നത് എന്നുള്ളത് നിസ്തർക്കമാണ്. ലെഡോസറായിയിലെ സ്ഥലത്തിന് ലിറ്റിൽ ഫ്ലവർ ഇടവകയ്ക്ക് അവകാശമുണ്ടോ എന്ന ചോദ്യത്തിന് ഉണ്ട് എന്ന് തന്നെയാണ് ഉത്തരം. കഴിഞ്ഞ നാൽപ്പതോളം വർഷങ്ങളായി ആദ്യം ഒരു ഇടവകക്കാരനും തുടർന്ന് പന്ത്രണ്ട് വർഷങ്ങളായി ഇടവകയും കൈവശമായി വെച്ചിരിക്കുന്നതും ഉപയോഗിക്കുന്നതുമായ സ്ഥലമാണിത്. നിയമാനുസൃതമായ രീതിയിൽ നികുതികൾ അടയ്ക്കുകയും മറ്റും ചെയ്തു പോരുന്നു. ലെഡോസറായി ഏരിയയിൽ ഇപ്രകാരം സ്ഥലം കൈവശം വെച്ച് ഉപയോഗിക്കുന്ന അനേകം വ്യക്തികളും പ്രസ്ഥാനങ്ങളുമുണ്ട്. ഫ്ളാറ്റുകളും ആരാധനാലയങ്ങളും ഇവിടെ പണിതുയർത്തപ്പെട്ടിട്ടുണ്ട്. ഇപ്രകാരമുള്ള സ്ഥലവിനിയോഗങ്ങളൊന്നും അനധികൃത കയ്യേറ്റം എന്ന പേരിൽ ഒഴിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടില്ല.
അത്തരത്തിൽ എല്ലാവർക്കും അവരവരുടെ കൈവശമുള്ള സ്ഥലം ഉപയോഗിക്കാൻ അനുവാദമുള്ള പക്ഷം ലിറ്റിൽ ഫ്ലവർ ഇടവകയ്ക്കും അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ അവകാശത്തെ മാനിക്കണം എന്ന് തന്നെയാണ് ഹൈക്കോടതിയും മനുഷ്യാവകാശ കമ്മീഷനും നിർദ്ദേശിച്ചിരുന്നതും. ഫാദർ സ്റ്റാൻ സ്വാമിയുടെ മരണത്തോടും ലെഡോസറായി ദേവാലയം പൊളിച്ചതിനോടും ബന്ധപ്പെടുത്തി നിരവധി തെറ്റിദ്ധാരണകളാണ് പലരും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവാസ്തവങ്ങൾ പ്രചരിപ്പിച്ച് പൊതുജനത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഇത്തരം ദുരുദ്ദേശപരമായ ഇടപെടലുകളിലൂടെ അവർ ലക്ഷ്യം വെക്കുന്നത്. ഇതിൻ്റെ എല്ലാം പിന്നിൽ ക്രൈസ്തവരെന്ന് അവകാശപ്പെടുന്നവരോ ഏതെങ്കിലും പ്രത്യേക ആശയത്തിനു വേണ്ടി തീവ്ര നിലപാടുകൾ എടുക്കുന്നവരോ ആണ് എന്നതാണ് ചിന്തനീയമായ കാര്യം. തങ്ങൾക്കിഷ്ടമില്ലാത്ത വ്യക്തികളെയും ആശയങ്ങളെയും ആക്രമിക്കുന്നതിന് ഏതറ്റം വരെയും പോകാൻ ഇക്കൂട്ടർക്ക് മടിയില്ല. ഇത്തരക്കാരുടെ കുൽസിത പ്രവർത്തികളെ വിശ്വാസ സമൂഹവും പൊതുസമൂഹവും തിരിച്ചറിയുകയും ആശയപരമായി അവരെ ഒറ്റപ്പെടുത്തുകയും ചെയ്തില്ല എങ്കിൽ ക്രൈസ്തവ ആദർശത്തെ മുൻനിർത്തി തീവ്രവാദം വളർത്തുന്നവരായി ഇക്കൂട്ടർ മാറുക തന്നെ ചെയ്യും. സത്യാന്വേഷിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. തമസ്കരിക്കപ്പെടുകയും വളച്ചൊടിക്കപ്പെടുകയും ചെയ്യുന്ന സത്യങ്ങളും നിഷേധിക്കപ്പെടുന്ന നീതിക്ക് പിന്നിലെ ഗൂഢാലോചനകളും സത്യസഭയുടെ മായം ചേർക്കാത്ത പ്രബോധനങ്ങളും സത്യത്തോട് മാത്രം കൂറുപുലർത്തുന്ന നിലപാടുകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്കെഴുതൂ. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കട്ടെ.